എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തേങ്ങ അരയ്ക്കാത്ത കുടംപുളിയും മുളകും ഒക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു modha meen curry തയ്യാറാക്കാം.
ഇത് കേരമീനാണ്. ഇത് ഒരു അറുന്നൂറ് ഗ്രാമുണ്ട്. നമുക്ക് കടുക് വറുക്കാം. ഒരു മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് മീനിച്ചിരി എണ്ണയൊക്കെ കൂടുതൽ വേണമല്ലോ. ഒരു കുടം വെളുത്തുള്ളിയുണ്ട്, അത് ഞാൻ കല്ലേ വെച്ച് ചതച്ചെടുത്തു. പിന്നെ ഒരു വലിയ പീസ് ഇഞ്ചി, പിന്നെ വേണ്ടത് കറിവേപ്പില.
ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് പൊടികളൊക്കെ ചേർക്കാം. അതിന് നമുക്ക് മൂന്ന് സ്പൂൺ മുളക് പൊടിയും ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇത് കരിഞ്ഞു പോകാതെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്ക് ഈ പൊടികൾ മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും പുളിയും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇത് ഞാനൊരു മൂന്ന് പുളി പിച്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഇടാം. ഉടനെ തിളയ്ക്കട്ടെ. ഇപ്പം ഇതെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മീനിലോട്ടൊഴിക്കാം.
ചീനിച്ചട്ടിയിൽ പറ്റിയിരുന്ന അരപ്പാണ് ഞാനിതിലേക്ക് ഒഴിക്കുന്നത്.
ഇളക്കി അങ്ങ് വെക്കണം. ഇനി നമുക്കിതിലേക്ക് ഉപ്പും കൂടി ചേർക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.
ഇനി നമുക്കിത് അഞ്ച് മിനിറ്റ് നല്ല തീയിലും അതിനുശേഷം നമുക്കൊന്ന് ഇളക്കി വെച്ചിട്ട് ചെറിയ തീയിലും വേവിച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ മീൻ തിളച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് തീ കുറച്ച് വെക്കാം. ഒരു പകുതി ഫ്ലെയിമിലാക്കി വെക്കണേ. എന്നിട്ട് അടച്ച് വെക്കണം.
ഇപ്പം നമ്മുടെ meen curry ഒരു പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് തീ അല്പം കൂടി കുറച്ചിടാം.
ഇപ്പം നമ്മുടെ meen curry മുക്കാലും പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് അടച്ച് വെച്ചൊരു രണ്ട് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം.
അപ്പം നമ്മുടെ മീൻ എല്ലാം വറ്റി ചാറൊക്കെ കുറുകി. ഇനി നമുക്ക് ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കാം.
ചോറ്, പഴങ്കഞ്ഞി, അപ്പം, കപ്പ, ചപ്പാത്തി എന്തിൻ്റെ കൂടെയായാലും കഴിക്കാൻ നല്ല രുചിയുള്ളൊരു മീൻ കറിയാണിത്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.